Hello everyone, welcome to Living Energy Ayurveda. ഞാനിന്ന് പറയുന്നത് Myasthenia Gravis എന്ന് പറയുന്ന ഒരു ഹെൽത്ത് കണ്ടീഷനാണ്. പേര് ഫെമിലിയർ അല്ലെങ്കിലും ഈ കണ്ടീഷൻ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്നതായിരിക്കും. ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ്. ഈ രോഗത്തിൽ ശരീരം നാഡിയും പേശിയും തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കുന്ന അസറ്റൈൽ കോളൈൻ റിസപ്റ്റർ എന്ന പ്രധാന ഘടകത്തെ ശത്രുവായി തെറ്റിദ്ധരിച്ച് അതിനെതിരെ ആന്റിബോഡികൾ നിർമ്മിക്കുന്നു. അതിൻ്റെ ഫലമായി നാഡീ സന്ദേശം പേശികളിലേക്ക് ശരിയായി എത്താത്തതിനാൽ പേശി ദൗർബല്യം അഥവാ മസിൽ വീക്ക്നെസ് ഉണ്ടാകുന്നു. ചുരുക്കി പറഞ്ഞാൽ ശരീരം തന്നെ തൻ്റെ പേശികളെ ശത്രുവായി തെറ്റിദ്ധരിക്കുന്നത് മൂലം ഉണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ് Myasthenia Gravis എന്ന് പറയുന്നത്. പ്രധാന ലക്ഷണങ്ങൾ കണ്ടുവരുന്നത് ഒരു മുപ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴാണ്. ജോലി ചെയ്യുന്ന സമയത്ത് ബലമില്ലാത്തതുപോലെ തോന്നുക, ഒന്ന് റെസ്റ്റ് എടുക്കുമ്പോഴോ ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോഴോ വീക്ക്നെസ് കുറയും. അതേപോലെ തന്നെ ഇത് മെയിനായിട്ട് അഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ കണ്ണിൻ്റെ മസിൽസിനെ, neck muscles, shoulder muscles, facial muscles, respiratory മസിൽസിനെയൊക്കെയാണ്. കണ്ണിൻ്റെ മസിൽസിനെ അഫക്റ്റ് ചെയ്താൽ കാഴ്ച മങ്ങും, അതുപോലെ തന്നെ കണ്ണ് തുറക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. ഫേഷ്യൽ മസിൽസിനെ ആകുമ്പം സംസാരിക്കാനും ഭക്ഷണം ചവയ്ക്കാനുമുള്ള ബുദ്ധിമുട്ടുണ്ടാകും. റെസ്പിറേറ്ററി മസിൽസിനെ ആകുമ്പോൾ ശ്വാസം എടുക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോഴേക്കും റെസ്പിറേറ്ററി പാരാലിസിസ് ഉണ്ടാകും, അതായത് ശ്വാസപ്രവർത്തനം കുറയുക അല്ലെങ്കിൽ ശ്വാസം കിട്ടാതെ വരുന്ന അവസ്ഥ. പിന്നെ ഉണ്ടാകുന്നത് നമ്മുടെ നാല് ലിംസിലെയും മസിൽസ് കംപ്ലീറ്റ് ആയിട്ട് വീക്ക് ആകുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു ഡയഗ്നോസിസ് എന്ന് പറയുന്നത് ബ്ലഡ് ടെസ്റ്റാണ്, സീറോളജിക്കൽ ആൻറ്റിബോഡി ടെസ്റ്റാണ് ചെയ്യുന്നത്. ആയുർവേദത്തിൽ ഇത് മാംസ ദൗർബല്യം എന്ന അവസ്ഥയാണ് കാണുന്നത്. ദേഹദൗർബല്യം കുറയ്ക്കുന്നതിനും നാഡീബലം വർദ്ധിപ്പിക്കുന്നതിനും ബ്രഹ്മി, അശ്വഗന്ധ, ബല എന്നിവ അടങ്ങിയ ഔഷധങ്ങൾ ഉപയോഗിക്കുക. അതേപോലെ തന്നെ അഭ്യംഗം, ശിരോധാര, നസ്യം, പിന്നെ മാംസബലവർദ്ധകമായിട്ടുള്ള ഘൃതങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് രോഗലക്ഷണങ്ങളെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. അപ്പം നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലും ഈ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ സമീപിക്കുക. Thank you.